ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ വന്നിട്ടുള്ളത് മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് മുളകും മല്ലിയൊക്കെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഒരിക്കലും തന്നെ ഒരു പൂപ്പലോ മണം ഒന്നും വരാതെ നമുക്ക് വൃത്തിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുളക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി തലേ ദിവസം തന്നെ ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിന് സമയമില്ല എന്നുണ്ടെങ്കിൽ തുണി വിരിച്ചിട്ട് ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു നമ്മൾ ഈ ഓട്ടപ്പാത്രം ഉണ്ടാവുമല്ലോ, അതിൽ മാറ്റി വെച്ചാൽ മതി. അതിലാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ തന്നെ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ പോയി കിട്ടും. ആ സമയത്ത് അതിലുള്ള ഞെട്ടി കുറച്ച് വല്ലാതെ ഞെട്ടി ഉണ്ടായതുകൊണ്ട് ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ മുളകിൻ്റെ ഞെട്ടി കളയാതെയാണ് പൊടിപ്പിക്കാറ്. ഇതിപ്പോൾ വല്ലാതെ ഞെട്ടി ഉള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ വലിയ ഞെട്ടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം തന്നെ വെള്ളമൊക്കെ വാർന്ന് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ മുളക് നന്നായി പൊടിഞ്ഞു കിട്ടും ചെയ്യുള്ളൂ. മാത്രമല്ല നല്ല മുളക് പൊടി ഒരുപാട് ദിവസം കേടാവാതെ ഇരിക്കാനും അത് നല്ലതാണ്. അപ്പോൾ വലിയൊരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ആ അരിപ്പ പാത്രത്തോട് കൂടിയിട്ടാണ് കേട്ടോ മുളക് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റീലിൻ്റെ വലിയ പാത്രമോ അലുമിനിയത്തിൻ്റെയൊക്കെ തട്ട് പോലുള്ളൊക്കെ പാത്രങ്ങളുണ്ടാവുമല്ലോ, അതോ എന്താണോ ഈ വെച്ച പാത്രത്തിലേക്ക് മാച്ചാവണത് നമ്മുടെ മുളക് വെക്കാൻ പറ്റണത് നോക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ അടിയിൽ ഇങ്ങനെ ഒരു ഇരിപ്പ് പോലെയൊക്കെ ഉള്ള ഒരു പാത്രം ആയതുകൊണ്ട് ഇത് മാത്രം മതി, വേറെ ഇതിനൊന്നും ഉള്ളിലൊന്നും വെച്ച് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്യണ പോലെയാണ് കേട്ടോ ചെയ്തെടുക്കണത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ സിമ്മിൽ വെക്കണം കേട്ടോ. സിമ്മിൽ വെക്കാനേ പാടുള്ളൂ, ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്. സിമ്മിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇടക്ക് ഒന്ന് എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കണം കേട്ടോ, ഒന്നോ രണ്ടോ തവണ. എന്നാലാണ് എല്ലാ മുളകും ഒരുപോലെ തന്നെ നമുക്കൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെക്കുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ മുളക് നല്ലോണം തന്നെ ക്രിസ്പി ആയി കിട്ടും കേട്ടോ. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ആ സ്പോട്ടിൽ തന്നെ തുറക്കരുത്, കുറച്ച് സമയം ഒന്ന് വെക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വീണ്ടും വെച്ചിട്ട് ഒരിളം ചൂടോട് കൂടിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം മിക്സിയിലാണ് ഇപ്പോൾ ഞാൻ സ്വല്പം പൊടിച്ച് കാണിക്കണത്, അതുകൊണ്ടാണ് ഇളം ചൂടോട് കൂടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചൂടൊക്കെ ഏകദേശം പോയതിന് ശേഷം നമ്മൾ നല്ലൊരു കവറിലാക്കി കെട്ടി വെച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ പൊടിപ്പിക്കാറ്. വീട്ടിൽ നിന്ന് പൊടിപ്പിക്കാറില്ല, എനിക്കതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് പൊടിച്ചെടുക്കാൻ.
പെട്ടെന്ന് തുമ്മിയിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും നിൽക്കാറില്ല. ഒന്നര കെ ജി മുളകാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിന് ഒരു പിടി മുളക് എടുത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കണത്. അപ്പോൾ ഇത്രയും മുളക് നമുക്ക് പൊടിച്ചെടുക്കണത് അത്ര നല്ലതല്ല. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മില്ലിൽ നിന്ന് പൊടിച്ചെടുക്കാമല്ലോ. അപ്പം ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ച് വരാം. അതാ സൂപ്പറായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ മുളക്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മുളക് നമുക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പം നമ്മൾ മില്ലിൽ നിന്നാണ് പൊടിക്കണമെന്നുണ്ടെങ്കിലും കുറച്ച് കൂടുതൽ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അത് നന്നായിട്ട് തന്നെ ഒന്ന് തുറന്ന് വെച്ച് കാറ്റൊക്കെ ഒന്ന് കൊണ്ട് ശരിയാക്കിയതിന് ശേഷം ആ ചൂടോട് കൂടിയിട്ട് ടിന്നിലൊന്നും ഇട്ട് വെക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം മുളക് സൂക്ഷിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു സ്വല്പം മല്ലി കൂടി വറുത്ത് കാണിക്കുന്നുണ്ട്, വറുത്ത് പൊടിക്കണത്. അപ്പോൾ ഞാൻ അതിലേക്കൊരു കാൽ ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പഴയ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് നമ്മൾ സാധാരണ കറിക്കെടുക്കുന്ന പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് മല്ലിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയും തന്നെ കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് എല്ലാം കൂടി ഞാൻ ആ വലിയ പാത്രത്തിലിട്ടിട്ടാണ് കേട്ടോ വറുത്തെടുക്കാറ്, മില്ലിൽ പൊടിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചെറിയ അളവിൽ പൊടിച്ച് കാണിക്കുകയാണ്. ഒരു കപ്പ് മല്ലി മല്ലിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ വറുത്ത് പൊടിക്കണ മല്ലിപ്പൊടിൻ്റെ ഒരു ടേസ്റ്റും അത് വേറെ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളതിൽ വലിയ ജീരകവും കറിവേപ്പിലയും പരിപ്പൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. നമ്മൾ നന്നായി വറുത്തിട്ടാണിത് പൊടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊടി എത്ര കാലം ഇരുന്ന് കഴിഞ്ഞാലും പൂക്കില്ല കേട്ടോ. അതിപ്പോൾ വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. മുളക് പുറത്തുനിന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കും. മല്ലി കഴുകി ഉണക്കിയതിന് ശേഷം നല്ല വണ്ണം വറുത്തതിന് ശേഷം മില്ലിൽ പോയി പൊടിപ്പിക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനും തന്നെ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടേക്ക് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്യണേ. അപ്പോൾ ഇതാ നല്ലോണം തന്നെ മല്ലി വറുത്ത് വന്നിട്ടുണ്ട്. നല്ല വറുത്തൊരു മണം കിട്ടാനും എല്ലാത്തിനും തന്നെ ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. കടയിൽ നിന്ന് വാങ്ങിക്കണതിനേക്കാൾ ഒരുപാട് ഗുണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതെല്ലാവർക്കും അറിയണതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ നല്ലോണം തന്നെ മല്ലി വറുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറു ചൂടോട് കൂടിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ വറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും തന്നെ മല്ലി വറുത്തെടുക്കരുത്. അത് മുളകാണെന്നുണ്ടെങ്കിലും നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. അപ്പോഴാണ് നന്നായിട്ട് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടി നല്ലോണം തന്നെ വറവായി വരുള്ളൂ.
ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരിളം ചൂടോട് കൂടിയിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്നിച്ചിട്ട് വറുത്തിട്ട് പൊടിച്ചെടുക്കാറാണ്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ നമുക്ക് ഇതുപോലെ എടുത്തിട്ട് കുറച്ച് വലിയ ജീരകം, ഒരു ഇത്തിരി പരിപ്പ്, അതുപോലെ തന്നെ കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ഇത്തിരി കുരുമുളക്, ഒരു നുള്ള് ഉലുവ, ഒരു നുള്ള് ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതെല്ലാം കൂടിയിട്ട് വറുത്തിട്ട് പൊടിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബീഫ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും. അങ്ങനെ ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഇതുപോലെ പൊടിച്ച് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്കത് വേറൊരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ബീഫിൽ ചേർത്ത് കഴിഞ്ഞാൽ ബീഫ് അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിത് ആ മുളക് പൊടിച്ച പാത്രത്തിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ച് കാണിച്ച് തരാം. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. മല്ലി മല്ലി മില്ല് നമുക്ക് വീട്ടിലും വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കാം. പക്ഷേ അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ മില്ല് കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കുന്നു മാത്രം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു മണമാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തതിൻ്റെ ഒരു മണം പ്രത്യേക ഒരു മണം തന്നെയാണ്. കറിവേപ്പിലയും വലിയ ജീരകം എല്ലാം ചേർത്തിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പൂപ്പലൊട്ട് വരികയും ചെയ്യില്ല. നല്ലൊരു സ്മെല്ലുള്ള പൊടി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.